ജനങ്ങളുടെ കൈവശം പണമുണ്ടാക്കുക, ജനങ്ങളുടെ കൈവശം പണമുണ്ടാകാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക, ഗവൺമെൻറ്റിൻ്റെ കൈവശമുള്ള പണം ജനങ്ങളിലേക്ക് പ്രവഹിക്കുക, അത്തരമൊരു നിലപാട് വിവിധ മേഖലകളിൽ സൃഷ്ടിച്ചു. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, തൊഴിലന്വേഷകർ, കർഷക തൊഴിലാളികൾ, സാമൂഹ്യക്ഷേമ രംഗത്തുള്ളവർ എല്ലാവർക്കും അവരുടെ വരുമാനം ലഭ്യമായി വർദ്ധിച്ചു വന്നു. ഈ പണമെല്ലാം കേരളത്തിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇതോടുകൂടിയിട്ടാണ് കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്തെ മാറ്റം, കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്തെ മാറ്റം വരുന്നത്, ഉൽപ്പാദന രംഗത്തെ ശക്തിപ്പെടുത്തിയത്. ഇത് കേരളത്തിൻ്റെ വികസന രംഗത്തെ ശക്തിപ്പെടുത്തിയിട്ടുള്ളൊരു പ്രധാന ഘടകമാണ്. അങ്ങനെ കേരളം വളർന്നു വന്നു. ആ വളർച്ചയിൽ ഇന്ന് കേരളത്തിൽ പ്രത്യേക നിയമസഭാ സമ്മേളനം ചേർന്നു. ആ നിയമസഭാ സമ്മേളനത്തിൽ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി അതിദരിദ്രർ ഇല്ലാത്ത കേരളം ഇന്ന് സാക്ഷാത്കരിക്കുകയാണ് എന്ന പ്രഖ്യാപനം നടത്തി. ഇത് പെട്ടെന്നൊരു ദിവസം ഇന്ന് രാവിലെ ഉണ്ടായിട്ടുള്ളതല്ല. ഇത് വളരെ കാലമായി തുടർന്നു വരുന്നൊരു പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ്റുകൾ എല്ലാം സമഗ്രമായ പഠനം നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരാണ് സാമ്പത്തിക ശക്തി, അവരുടെ ഓരോ മനുഷ്യൻ്റെയും ജീവിത രീതികൾ രൂപപ്പെടുത്തിയെടുത്ത് അവരുടെ പഠനങ്ങളും അവരുടെ പരിശോധനയുടെയും ഒക്കെ ഭാഗമായിട്ടാണ് അതിദരിദ്രർ ഇല്ലാത്ത കേരളമായി ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ സമഗ്രമായൊരു മാറ്റമാണ്. ഇനി ഇവിടെയും നിൽക്കാനല്ല, ഇനിയും നമ്മുടെ കേരളം വളരണം, ഇനിയും കേരളം വികസിക്കണം, ഇനിയുമുള്ള നമ്മുടെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി പരിഹരിക്കണം. അത് പരിഹരിക്കാനുള്ള നടപടികളാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ ഇന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓരോരുത്തരുടെയും വാങ്ങാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുക, അവരുടെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുക. അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വ്യാപാരം വളരെ വിപുലമായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷി വർദ്ധിപ്പിച്ച് വാങ്ങാനുള്ള കഴിവ് വർദ്ധിപ്പിച്ച് ഈ കേരളത്തെ മുഴുവൻ വികസനോന്മുഖമാക്കി തീർക്കുക. പണമുണ്ടെങ്കിലേ മാർക്കറ്റിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങാൻ കഴിയൂ, തുണി വാങ്ങാൻ കഴിയൂ, അരിയും പച്ചക്കറിയും മാംസങ്ങളും വാങ്ങാൻ കഴിയൂ. അത് വാങ്ങുമ്പോഴാണ് വ്യാപാരം നടക്കുന്നത്. ആ വ്യാപാരം നടക്കുമ്പോഴാണ് കേരളം ആകെ ചലിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ ഏറ്റവും ഫലപ്രദമായ നടപടി സ്വീകരിച്ച് അതിദരിദ്രർ ഇല്ലാത്ത കേരളമായി ഇന്ന് കേരളത്തിലെ ഒരു കുടുംബവും പട്ടിണി കിടക്കേണ്ടതില്ല. കേരളത്തിൽ ഒരു കുടുംബവും ഇനി തെരുവിൽ കിടക്കേണ്ടതില്ല. കേരളത്തിൽ ഇപ്പോൾ ഒരു കുടുംബവും തെരുവിൽ കിടക്കുന്നില്ല.
നമ്മുടെ കണ്ണൂരിൻ്റെ ഈ ബസ് സ്റ്റാൻഡുകളും ഈ KSRTC bus സ്റ്റാൻഡുകളും റെയിൽവേ സ്റ്റേഷനുകളുമൊക്കെ നിങ്ങളൊരുപക്ഷേ പ്രായമുള്ളവർ, നിങ്ങൾ ചില ചെറുപ്പക്കാരാണ്, വർഷങ്ങൾക്ക് മുമ്പ് നോക്കിയിരുന്നെങ്കിൽ എത്രയോ കുടുംബങ്ങൾ ഈ തെരുവുകളിലായിരുന്നു. നമ്മുടെ ഈ പട്ടണങ്ങളിൽ തന്നെ ചെറിയ ചെറിയ ഹോട്ടലിൻ്റെയും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളുടെയും വറാന്തയിൽ ആ കടയടക്കുമ്പോൾ വന്ന് വീടാക്കി താമസിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഏതെങ്കിലും ഒരു കുടുംബം കേരളത്തിൻ്റെ തെരുവിൽ കിടക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇല്ലാതായത്? അവരെല്ലാം ഉയർത്തിക്കൊണ്ട് വന്നു. ഒരാളും ഇന്ന് തെരുവിൽ കിടക്കണ്ട, എല്ലാവർക്കും വീട്. ഇന്ന് ആരെങ്കിലും ഇവിടെ തെരുവിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതിഥി തൊഴിലാളികളായിരിക്കും. നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ കേരളം വളരുന്നു. ഇന്ന് നമ്മളെല്ലാം സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ്. കേരളത്തിലെ 3.5 കോടി മലയാളികൾ സന്തോഷിക്കേണ്ട, ഒരു ആഹ്ലാദിക്കേണ്ട ദിനമാണിന്ന്. ഇവിടെ നിന്നുകൊണ്ട് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാം. അതിനുള്ള നടപടികൾ നമ്മൾക്ക് ആവിഷ്കരിക്കാം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഐശ്വര്യ സമ്പുഷ്ടമായൊരു കേരളം നമുക്കിവിടെ രൂപപ്പെടുത്താം.
ഇതൊക്കെ പറയുമ്പോൾ പ്രതിപക്ഷം പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഖ്യാപനം മാത്രമാണ്. കാരണം നിയമസഭയിൽ ഇന്ന് പങ്കെടുക്കാതെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം പോലും കേൾക്കാതെ ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ദയനീയാവസ്ഥയാണ് ഇന്നും വ്യക്തമാക്കിയത്. അവർ കേരളത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ സഹായിച്ചിട്ടുണ്ടോ? വിഴിഞ്ഞ തുറമുഖം നമ്മുടെ കേരളത്തിൻ്റെ ആകെ പ്രതീക്ഷയല്ലേ? അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ഗവൺമെൻറ്റിൻ്റെയോ മാത്രം ആണോ? ഈ കേരളത്തിൻ്റെതല്ലേ അത്? ഈ കേരളത്തിൻ്റെ ഒരു സമ്പത്തല്ലേ? കേരളത്തിൻ്റെ ഒരു വികസന രംഗമല്ലേ അത്? ആ വിഴിഞ്ഞം സീപോർട്ടിൻ്റെ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ഇവർ ബഹിഷ്കരിച്ചില്ലേ? നിങ്ങൾ നോക്ക്, ലോക കേരള സഭ, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട്. അവരെല്ലാം ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ വിഷമം അനുഭവിക്കുന്ന മലയാളികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയാൻ കേരളത്തിൽ ഗവൺമെൻറ്റുമായി നേരിട്ട് സംവാദിക്കാൻ ഒരു വേദിയുമില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ആ പ്രവാസികളുടെ, വിദേശ മലയാളികളുടെ എല്ലാം പ്രശ്നം കേൾക്കാൻ ലോക കേരള സഭയ്ക്ക് രൂപം കൊടുത്തു. ആ ലോക കേരള സഭ ഒന്നാം സമ്മേളനം നടന്നു, രണ്ടാം സമ്മേളനം നടന്നു. അപ്പോഴേക്കും ഒരുപാട് പരാതികളും പ്രശ്നങ്ങളും വന്നു. നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാകും, ഷാർജയിൽ ഏതാണ്ട് നിരവധി കേരളീയർ മലയാളികൾ ജയിലിനകത്തായിരുന്നു. വിസ പ്രശ്നം, പാസ്പോർട്ടിൻ്റെ പ്രശ്നങ്ങൾ, മറ്റു പല പ്രശ്നങ്ങൾ ആ ജയിലിനകത്തായിരുന്നു. ഈ ലോക കേരള സഭയുടെ മുമ്പാകെ പ്രശ്നം വന്നു. പരിശോധിച്ച് കേരള ഗവൺമെൻറ് ഇടപെട്ടു. 72ഓളം കേരളീയരെ ആ ജയിലിൽ നിന്ന് വിമുക്തരാക്കി. ലോക കേരള സഭയുടെ പ്രവർത്തനത്തിൻ്റെ ഒരു നേട്ടമാണത്. ഇന്നും അവരുടെ പ്രശ്നങ്ങൾ ഗവൺമെൻറ് കേൾക്കുന്നു. ആ ലോക കേരള സഭ ബഹിഷ്കരിച്ചവരല്ലേ UDFകാർ?
പക്ഷേ ഒരു കാര്യം, അതിലും KMCCക്കാർ പല സ്ഥലങ്ങളിലും സഹകരിച്ചു. കോൺഗ്രസ് അന്നും ഇതേ നിലപാടല്ലേ എടുത്തത്. രാജ്യം മുഴുവൻ പ്രളയം, ഈ ഗവൺമെൻറ്റിൻ്റെ കൈവശം പൈസയില്ല, വളരെ പ്രയാസകരമായ അവസ്ഥ. സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ സാലറി ചാലഞ്ച്, 6 മാസം കൊണ്ട് നിങ്ങൾ തന്ന പണവും അതിൻ്റെ പലിശയും തിരിച്ചു തരാം. വായ്പ ചോദിച്ചു. സർക്കാർ ജീവനക്കാർ അവരുടെ ശമ്പളം വായ്പയായി കൊടുക്കാൻ മുന്നോട്ട് വന്നു. ഗവൺമെൻറ് ആ കടം വാങ്ങി. ആ കടത്തിൻ്റെ മുഴുവൻ പലിശയും തിരിച്ചു കൊടുത്തില്ലേ? ഇപ്പോൾ അതിനെ എതിർത്തവരല്ലേ? എതിർക്കുക മാത്രമാണോ ചെയ്തത്? അവരാ സർക്കുലറും എടുത്ത് സർക്കാർ ജീവനക്കാരുടെ വീട്ടിൽ നിങ്ങളെ മാധ്യമക്കാരെയെല്ലാം കൂട്ടിയിട്ട് പോയിട്ട് ഈ സർക്കുലർ കത്തിച്ച് ഇതിലേക്ക് പണം കൊടുക്കരുത്, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ക്യാമ്പയിൻ നടത്തിയവരല്ലേ? നിങ്ങൾ ഈ കേരളത്തിൽ UDFകാർ ഇതിനെയാ സഹായിച്ചിട്ടുള്ളത്? നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ പണം പിരിച്ചിട്ട് പണമുണ്ടാക്കിയിട്ട് എവിടെ കൊണ്ടുപോയി കോൺഗ്രസ്സുകാർ? ഉരുൾപൊട്ടി എത്രമാത്രം കുടുംബങ്ങളാ ദുഃഖം അനുഭവിച്ചത്. അതിന് പണം പിരിച്ചിട്ട് ഇപ്പോൾ എവിടെ എത്തി? അതാ കോൺഗ്രസിൻ്റെ മനോഭാവം. അവർ കാണിച്ചിരിക്കുന്നത് ഒരു കേരള വിരോധ മനോഭാവമാണ്. ഈ കേരളം ഐശ്വര്യപൂർണമായാൽ അത് കേരളത്തിലെ 3.5 കോടി മലയാളികളുടെ നേട്ടമല്ലേ? ആ മലയാളികളുടെ നേട്ടത്തോടൊപ്പമല്ലേ സഞ്ചരിക്കേണ്ടത്? ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നു. ആ കാര്യങ്ങൾ നാടിന് ഗുണമുണ്ടാകുന്നു. ആ ഗുണമുണ്ടാകുന്ന കാര്യത്തോടൊപ്പമല്ലേ രാഷ്ട്രീയ പാർട്ടികൾ സഹകരിക്കേണ്ടത്? കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തുകൾ എന്ന് കണക്കാക്കാൻ അവർ തന്നെയല്ലേ പഠനം നടത്തിയത്? എല്ലാ പഞ്ചായത്തുകളിലും അവർ പഠനം നടത്തി അവർ നൽകിയിട്ടുള്ള റിപ്പോർട്ട്, അതുപോലെ തന്നെ ഗവൺമെൻറ് നടത്തി പരിശോധിച്ചിട്ടുള്ള റിപ്പോർട്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ആ നിലപാടിനെ എന്തിനാണ് എതിർക്കുന്നത്? അതിദരിദ്രരില്ലാത്തൊരു കേരളമായതിനെ എന്തിനാണ് എതിർക്കുന്നത്? ആവാൻ പാടില്ലേ? ഈ കേരളത്തിലെ എല്ലാവരും പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് നരകയാതന അനുഭവിക്കണോ? അതാണ് കോൺഗ്രസിൻ്റെ മനോഭാവം. അത് കേരളത്തിലെ ജനത തിരിച്ചറിയും. തീർച്ചയായും കേരളത്തിലെ ജനത ഇത്തരം ഒരു പാർട്ടിയെ ശക്തമായിട്ട് തന്നെ അവരോട് നിലപാട് സ്വീകരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജനട്ടെ, ഇത് സർക്കാർ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവാത്തതാണോ അതോ രാഷ്ട്രീയ മാത്രം വെച്ചുകൊണ്ട് അതിനെ ആ ഒരു കണ്ണിലൂടെ മാത്രം കാണുന്നത് കൊണ്ടാണോ?
ഉറക്കം നടിച്ചിരിക്കുകയാണ്. ആ നടിച്ചിരിക്കുന്നവർ അവിടെ തന്നെ ഉറങ്ങിപ്പോകും.
ഭയപ്പെട്ടു പോയോ ഈ മൂന്നാം ഭരണം എന്ന അതിനു മുന്നിൽ ഭയപ്പെട്ടു പോയോ പ്രതിപക്ഷം?
അവർ ആര് മുഖ്യമന്ത്രിയാകണമെന്ന് ഡൽഹിയിൽ പോയി ചർച്ച ചെയ്ത് തിരിഞ്ഞു നോക്കുമ്പോൾ തമ്മലടിയുടെ തമ്മലടിയാണ്. എത്രയോ ഗ്രൂപ്പുകളാണ്. കേരളത്തിലാണെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ജനോപകാരപ്രദമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്തി ജനങ്ങളുടെ ആകെ പിന്തുണയാർജിക്കുകയാണ്.
ഇടതുപക്ഷത്തെ എതിർത്തവർ പോലും ഇന്ന് ഇടതുപക്ഷത്തോടൊപ്പം യാത്ര ചെയ്യുകയാണ്, സഹകരിക്കുകയാണ്, പ്രവർത്തനങ്ങളിൽ സഹകരിക്കുകയാണ്. പഞ്ചായത്തുകളിൽ UDF ആഹ്വാനം ചെയ്ത് ബഹിഷ്കരിക്കാൻ പലതും പഞ്ചായത്തുകൾ അതിനോട് സഹകരിച്ചില്ല. UDF ഭരിക്കുന്ന പല പഞ്ചായത്തുകളും ഇന്ന് ഈ ദിനം പ്രത്യേകമായി ആഹ്ലാദ പുരസരം ഇതാഘോഷിക്കുകയാണ്. അതാണ് കേരളം. ഇത് കണ്ട് ഭ്രമിച്ച് ഭയപ്പെട്ടും അത് സഹിക്കാൻ കഴിയാതെയും അധികാരത്തിൻ്റെ ചിന്തകൾ മാത്രം വെച്ച് പുലർത്തി അതിനുവേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മുന്നണി എന്നുള്ള നിലയിൽ അവർ ദുർബലപ്പെട്ടു വരികയാണ്. അതിൻ്റെ ലക്ഷണമാണ് ഈ ബഹിഷ്കരണം.
കോടിക്കണക്കിന് രൂപ പരസ്യ ഇനത്തിലൊക്കെ നൽകിയതാണ് പ്രതിപക്ഷത്തിന്റെ വേറൊരു ആരോപണം. പിന്നെ ഈ 52.8 കോടി രൂപയാണ് ഈ ഭവന നിർമ്മാണത്തിന് വേണ്ടി ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് 1.5 കോടി രൂപ ഇന്ന് വൈകിട്ട് നടക്കുന്ന പ്രോഗ്രാമിന് വേണ്ടി മാത്രമായി വകമാറ്റിയെന്നൊക്കെ വിവരങ്ങൾ.
അതിനാണോ ബഹിഷ്കരിച്ചത്?
അല്ല, അതുകൂടെ ഇതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു.
അല്ല, ഞാൻ കൂട്ടത്തിലെന്തിനാ കൂട്ടുന്നത്? ഇതതിൻ്റെ അല്ലല്ലോ. ഈ ചെലവിൻ്റെ കാര്യവും ഇവിടെ പരസ്യം കൊടുക്കുന്നതിൻ്റെ കാര്യവും പരസ്യ ചെലവിൻ്റെതും അല്ലല്ലോ ഈ ബഹിഷ്കരണം. ഇത് കേരളത്തിൻ്റെ അഭിമാനകരമായ ഒരു മാറ്റം. അതിദരിദ്രർ പട്ടിണി കിടക്കുന്ന പാവങ്ങളില്ലാത്തൊരു നാട്, അത് നമ്മുടെ എല്ലാവരുടെയും അഭിമാനമല്ലേ? നമ്മുടെ വളർച്ചയല്ലേ? ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് എത്ര പട്ടിണി കിടക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. ഒരു നേരത്തെ കഞ്ഞിവെള്ളം കുടിക്കാൻ കഴിയാത്തവരെ, പാവപ്പെട്ടവരെ. അതാണോ ഇന്നത്തെ കേരളം? അന്ന് ഈ നാട് മുഴുവൻ ഓലപ്പുരകളും കട്ടമേഞ്ഞ വീടുകളുമാണ്. ഇന്നതാണോ കേരളം? ഈ മാറ്റം വെറുതെ ഉണ്ടായതാണോ? ഈ മാറ്റങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കരുത്തും ശക്തിയും കൊണ്ട്, നിരീക്ഷണം കൊണ്ട്, നടപടികൾ കൊണ്ട്, നിയമനിർമ്മാണം കൊണ്ട് ഇന്നത്തെ കേരളം സൃഷ്ടിച്ചത്. ആ കേരളത്തെ ഇന്നത്തെ നിലയിൽ നിന്നും ഇനിയും ഉയർത്താൻ എന്തൊക്കെ ചെയ്യണം, അതാണ് ഈ ഗവൺമെൻറ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ, എഴുത്തുകാരിയായിട്ടുള്ള രാജശ്രീ, പിന്നെ ഇതുപോലുള്ള പ്രഗത്ഭരായിട്ടുള്ള കടന്നപ്പള്ളി, ഈ നേതാക്കളെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ മാധ്യമക്കാരെയെല്ലാം ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സാന്നിധ്യം ഉണ്ടാകുമെന്നറിയാൻ നിങ്ങൾ വാർത്ത തേടി പോകുന്നവരാണ്. എങ്കിലും അത് വേറെ നിങ്ങളുടെ തൊഴിലിൻ്റെ ഭാഗം. പക്ഷെ നിങ്ങളെല്ലാം ഈ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവരെന്നുള്ള പ്രത്യേകത കൊണ്ട് നിങ്ങളെല്ലാം ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു 3:30 മണിക്ക് തന്നെ നിങ്ങളവിടെ എത്തിച്ചേരണം. കൃത്യസമയത്ത് തന്നെ പരിപാടി ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
വാർത്തക്കുള്ളത് ഉണ്ടാവുമല്ലോ പുസ്തകത്തിൽ, വാർത്തക്കുള്ളത് ഉണ്ടാവുമല്ലോ പുസ്തകത്തിൽ.
പുസ്തകം മുഴുവൻ വാർത്തകളല്ലേ?
ഇതില് നേരത്തെ കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൂടെ ഒരു പരാതി പോലെ ഒരു വാർത്ത കണ്ടത്, UDFന്റെ നേതാക്കളെ ഇതിലൊക്കെ വിളിച്ചിട്ടുണ്ട്, CPMന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും ജില്ലയിലുള്ളവരെ വിളിച്ചിട്ടില്ല.
ആ ആ ആ പിണറായി വിജയൻ CPMൻ്റെ നേതാവല്ലേ?
അതല്ലാതെ
KK രാഗേഷല്ലേ? ഞാനല്ലേ? ഞങ്ങളൊക്കെ CPMക്കാരല്ലേ?
പി ജയരാജേട്ടനൊന്നും
എത്ര പേരുണ്ട്? പി ജയരാജൻ അവിടെ വരുമല്ലോ പരിപാടിയിൽ, എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടി കാരും, അതായത് എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളതല്ല, നമ്മുടെ പാർട്ടിയിൽ എത്ര നേതാക്കന്മാരെ ക്ഷണിച്ചാൽ വന്ന് അവരെ കൊണ്ട് അവർ തന്നെ വന്ന് ഇരിക്കാൻ എത്ര സ്ഥലം വേണ്ടി വരും. ഇത് അവരുടെ നേതാക്കന്മാരുടെ സംഗമമായിട്ടല്ല, പക്ഷേ എല്ലാവരും അവരുടെ സഹായങ്ങളും പിന്തുണയും ഒക്കെ ഉണ്ടാകും.
സജീവമായി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സമയത്ത് തുറന്നെഴുത്ത് സാധിക്കുമോ?
എപ്പോഴും അതാണല്ലോ രാഷ്ട്രീയമെന്ന് പറയുന്നത്, സജീവമായി ജനങ്ങൾക്കിടയിൽ ജീവിക്കുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
അല്ല, ആ സമയത്ത് പലതും തുറന്നു പറയാൻ പറ്റുമോ ഈ പുസ്തകങ്ങളിലൂടെ?
അത് നിങ്ങൾക്ക് അങ്ങനെയും സംശയിക്കാം, പക്ഷേ പുസ്തകം തുറന്നു നോക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും.